ഇത് ഞാൻ ബേറാപ്പിൾ നട്ട ഒരു ഡ്രമ്മാണ്. അപ്പൊ അതില് തനിയെ മുളച്ചു വന്ന ഒരു ചീരത്തൈ കണ്ടില്ലേ? ഞാനിതിന്റെ സൈസ് കാണിക്കാം കേട്ടോ. കണ്ടില്ലേ? ഇതിപ്പോ തനിയെ മുളച്ചു വന്നതാണ് ഇതില്. ഇതുപോലെ നമ്മൾ പല പല പച്ചക്കറി നട്ട ഗ്രോ ബാഗിലും ഡ്രമ്മിലൊക്കെ ഇതുപോലെ ചീര, വെള്ളരിക്ക, കക്കരിക്ക അങ്ങനെ ഒരുപാട് പച്ചക്കറികൾ തനിയെ മുളച്ചു വരും. അപ്പൊ ഇതുപോലെ മറ്റ് ഗ്രോ ബാഗിലും തനിയെ മുളച്ചു വന്ന ചെടിയുണ്ട്. അപ്പൊ അതും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. ഇത് ഇത്ര വലിപ്പമുള്ള ഇനിയൊന്നും കൂടി ഇതാ ഇവിടെ ഉണ്ട്. ഇത് ഞാൻ സാമ്പാർ ചീര നട്ട ഗ്രോ ബാഗിൽ മുളച്ചു വന്നതാണ്. നമ്മളിങ്ങനെ കുറേ വർഷമായിട്ട് പച്ചക്കറി ചെയ്യുന്നത് കൊണ്ട് അതിന്റെ വിത്തൊക്കെ അവിടെ ഇവിടെ വീണിട്ട് അങ്ങനെ തന്നെ മുളച്ചു വരും. ദാ ഇതുപോലുള്ള ഒരു 2-3 ചെടി, 4 ചെടി ഉണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് ഒരു ദിവസത്തേക്ക് വേണ്ട ഇലക്കറി ധാരാളം മതി ഒരു ദിവസത്തേക്ക്. അപ്പൊ അതവിടെ ഇത് ഇത്ര വലിയ സൈസ് ആയിട്ടില്ല, എന്നാലും ഇന്നത്തേക്കുള്ള ആവശ്യത്തിന് വേണ്ടി ഞാൻ ഇതൊക്കെ കട്ട് ചെയ്യുകയാണ്. നമ്മൾക്കിങ്ങനെ നമ്മൾ നട്ട് നനച്ച് അതിനെ വിളവെടുക്കുന്നതിനേക്കാളും സന്തോഷമാണ് ഇങ്ങനെ അതിന്റെ ഇഷ്ടത്തിന് ഉണ്ടായിട്ട് അത് വിളവെടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇന്നത്തെ എന്റെ ആവശ്യത്തിനുള്ളത് എനിക്ക് കിട്ടി.